കുട്ടികൾ പൊതുവേ നമ്മൾ പറയുന്നത് ഒരു വയസ്സ് കഴിഞ്ഞാൽ ഒറ്റയടി വയ്ക്കുക എന്നുള്ളതാണ്. എന്നാലും എല്ലാ കുട്ടികളും ഒരു വയസ്സ് ഒറ്റയടി വെക്കണം നിർബന്ധമില്ല. അവർ ഒരു വയസ്സാകുമ്പോഴേക്കും പിടിച്ച് നിന്ന് ഒരു സ്റ്റെപ്പ് പിടിച്ച് നടന്നാൽ തന്നെ ധാരാളമാണ്. അത് 1.5 വയസ്സിനിടയിൽ ഈ പറഞ്ഞ ഒറ്റയടി വയ്ക്കുന്ന സംഭവം നടക്കുന്നത് അത് സംഭവിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കാര്യം, ഇതും വൈകി പോകരുത്. വെച്ചാൽ ഒരു വയസ്സാകുമ്പോഴേക്കും കുഞ്ഞ് അറ്റ്ലീസ്റ്റ് സപ്പോർട്ട്, സ്റ്റാൻഡ് സപ്പോർട്ട്, എഴുന്നേറ്റ് നിന്ന് പിടിച്ച് നിൽക്കാം, ഒരു പിടി പിടിച്ച് നടക്കാവുന്ന സംഭവത്തിലേക്കും, അതുപോലെ 1.5 വയസ്സാകുമ്പോഴേക്കും സപ്പോർട്ടില്ലാതെ കുഞ്ഞ് സ്റ്റഡിയായിട്ട് നടക്കണം എന്നുള്ള കാര്യം കൂടിയാണ് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടത്. ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അമ്മയും കുഞ്ഞും എന്നുള്ളൊരു ബുക്കിൽ കൃത്യമായിട്ട് ഇതിലെ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ ഓരോ മാസത്തെയും ഓരോ തവണത്തെയും development കൃത്യമായിട്ട് പടം പിക്ചേഴ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഫോളോ ചെയ്യണം, അതിലെ ബോക്സ് ടിക്ക് ചെയ്യണം. എന്തെങ്കിലും ഡിലേ എവിടെയെങ്കിലും കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും നമ്മുടെ അടുത്ത് കുട്ടികൾ വരാറുണ്ട്, അമ്മമാർ ഞങ്ങൾക്ക് അറിഞ്ഞില്ലായിരുന്നു, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, കുഞ്ഞ് കമരാൻ വൈകി, ഇരിക്കാൻ വൈകി, നടക്കാൻ വൈകി എന്നൊക്കെ. ഇതെല്ലാം നമ്മൾ എക്സ്ക്യൂസസ് ആണ്. ആ ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വൈകിട്ടുണ്ടെങ്കിൽ ടീച്ചർ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് എത്തിക്കുക എന്നുള്ളത്. അത് നേരത്തെ ഇൻ്റർവെൻഷൻ ചെയ്താൽ നമുക്ക് നേരത്തെ ഇവരെ നടത്തവും മറ്റു കാര്യങ്ങളും സുഖമാക്കിയെടുക്കാൻ പറ്റും.